ലൈവിൽ വന്നായോ? കുറേ ആയില്ല നമ്മൾ ലൈവ് കണ്ടിട്ട്. കക്ക പനിയായിരുന്നു.
കാക്കും കാക്കും കുട്ടിക്കും എല്ലാവർക്കും പനിയായിരുന്നു. യാമി യാമിനി കൊടുക്കല്ലേ
ആരുമില്ലല്ലേ ലൈവില്?
യാമിയെ. വാ വാ
എന്ത് വരാൻ?
വാ യാമി. ഓ ഓ ഓ ഓ ഓ ഓ ഓ അനക്കിങ്ങനെ എടുക്കാറിയോ?
റിനു ഷെറീൻ, ഹായ് റിനു ഷെറീൻ. എനിക്കിങ്ങനെ എന്താ എന്താ കരിയുന്നത്?
ആ, ഇങ്ങനെ എടുത്ത് കഴിഞ്ഞാ
നോക്കട്ടെ നോക്കട്ടെ, അങ്ങനെ എടുക്കണ്ട.
ഇതിനെങ്ങനെ എനിക്കിപ്പോ കയ്യാടാൻ തുടങ്ങി.
ഹായ്, ഇവിടെ ഇരുന്നോളിയേ, വിഗൊന്നുമില്ല, സേഫാ.
പൊട്ടു പൊട്ടു നല്ല പൊട്ടല് പൊട്ടു.
സത്യം.
ആ
എല്ലാവരും ഹായ് തന്നെ ഇടുന്നു. ഞങ്ങളതാ ടെറസിൻ്റെ മുകളിലുള്ളത് കണ്ടു തോന്നുന്നു. ഞങ്ങൾ
ആര്? ആ ആ
നിങ്ങളെന്താ തിരുമ്പുവേ? ഏ എന്താണ് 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 എന്താണ്? നമ്മൾ വാങ്ങിയ ആ സാധനല്ലേ ഈ വാർപ്പിൻ്റെ മുകളിൽ? ഏ ആ കുടിക്കുക. ഈ സംഭവം നമ്മൾ വാങ്ങിയ ആ സാധനല്ലേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ അത് ഈ വാർപ്പിൻ്റെ മുകളിലത്തെ ഈ സാധനമൊക്കെ ചുരണ്ടാൻ ബെസ്റ്റ് അല്ലേ?
ആ
ഈ പൊടിയൊക്കെ അതാ അങ്ങനത്തെ.
സിമ്പിളായി പോയി.
അച്ചു ആരാന്ന്? അച്ചുവോ? അച്ചാച്ചു ആണ്. യാമിക്കുട്ടി എവിടെ? യാമിക്കുട്ടി ഇതാ അവളെ അബ്ബൻ്റെ കയ്യിലുണ്ട്. ഇതാ യാമിക്കുട്ടി ഇരിക്കണ കണ്ടോ?
ഏതാ വേണ്ടത്?
ഏ ഏ ഞങ്ങൾ ഇക്കാൻ്റെ വീട്ടിലാണുള്ളത് ഗൈസ്.
വേർത്ത് പോണു.
ഇന്നലെ എത്തിയിട്ടേ ഉള്ളൂ. ഇതെന്താണേ
തകരം
ഇത്?
അതെന്തോ ആണ്.
ഫോട്ടോ എടുക്കാനുള്ള ഫ്രെയിമാ?
കൊടമാണ് കൊടം കൊടം.
ഇതാ ഫോട്ടോ എടുക്കാനുള്ള ഫ്രെയിമാ ഗൈസ്. ഇങ്ങനെ എന്നാ ഫോട്ടോ എടുക്കാം നമുക്ക്.
ഓ ഓള് വേർത്തടി. താഴെ പോയാലോ?
താഴെ പോടക്കേ. ഇത് പറങ്കിയാങ്ങൻ്റെ മര ഗൈസ്. എല്ലാം കാണിച്ചു തരാം. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുക? പറങ്കി മാങ്ങ എന്ന് പറയുക. ഞങ്ങൾ പറങ്കി മാങ്ങ അറിയും. ഇത് ചക്കമരാണ് ഗൈസ്.
ഞങ്ങളവിടെ ചേരണ്ടി പറയും.
ചേരണ്ടിയോ?
ചേരുമ്പഴം, ചേരുമരം.
ഇത് മാങ്ങമരം ഗൈസ്. ഇന്നലെ വന്നപ്പോൾ എനിക്ക് ഒരുപാട് അലക്കാനുണ്ടായിരുന്നു. ദേവരായാലും മൊത്തം ഗൈസ് എൻ്റേത് തന്നെ കണ്ടോ. ഇവിടെ യാമി മോളത് കണ്ടോ. ചായ കുടിച്ചോ? ചായ കുടിച്ചിട്ടില്ല, കുടിക്കണം. ഞങ്ങളിങ്ങനെ ടെറസിൻ്റെ മുകളിൽ ചുമ്മാ കയറിയതായിരുന്നു.
ഇതാണ് ടാങ്ക് ഗൈസ്. എന്തോ കാണിച്ചെന്നോ ഇവിടെ ഇതൊക്കെ കാണിക്കാനുള്ളൂ. പിന്നെ ഇപ്പം എന്താ ഗൈസ്, ഇത് പെയിൻറ് അടിക്കുന്ന ബ്രഷാണ് ഗൈസ്. പിന്നെ ഈ ഓട്ടയെ കൂടി നോക്കിയാൽ നമുക്ക് മറ്റേ ഇത് കാണാൻ പറ്റും, അടുപ്പ് കാണാൻ പറ്റും. ആ യാമിനെ കണ്ട്, യാമിനെ കണ്ടിട്ടോ ഒരു മിന്നായം പോലെ. മിച്ചു ചോലക്കലാസിൻ്റെ വീട്ടിലാരാ ഉള്ളത്? ഇവിടെ ഉപ്പയും അനിയന്മാരെല്ലാവരും ഉണ്ട് കേട്ടോ. കൊടുവള്ളി എവിടെയാ വീട്? കൊടുവള്ളി തന്നെ വീട്.
റെയിനും റെയിനും
പിന്നെ റിനു ഷെറിൻ ഫേസ് കാണിക്കൂ. ഓ ഫേസ് കാണണമെന്നല്ലേ, ഇതൊക്കെ ഉണ്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഈ പ്രകൃതിയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇറങ്ങിയ കേട്ടോ. നല്ലൊരു വൈബാണ് ഇവിടെ.
പുളിമരം കാണി.
ആ പുളിമരം കാണിച്ചതില്ല, ഇതാ പുളിയുണ്ട് ഗൈസ്, കണ്ടോ? അത് പുളിമരാണ്.
അർത്ഥം പുളിയുണ്ടല്ലോ, പുളിയുണ്ടല്ലേ?
അത്യാവശ്യം പുളിയൊക്കെ ഉണ്ട്. ഒരു പുളി ഇതാ കാണിച്ചിട്ടാ
പുളി ആയിക്കണില്ലേ കഴിഞ്ഞ കൊല്ലം അതേ സമയത്ത്.
പുളിയൊക്കെ കഴിക്കുന്നത്. ഇപ്പം എത്രയായി ഞങ്ങൾക്ക്? ഇപ്പോൾ രണ്ടര മാസമായി. പിന്നെ നെക്സ്റ്റ് വീക്ക് മറ്റോളെ കൂട്ടാൻ പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ വേഗം എന്റെ വീട്ടിലേക്ക് വന്നതാണ്. അല്ലേ യാമി? യാമിൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. ഇത് യാമിൻ്റെ വീടാണ്. അല്ലാ, ഞാൻ വരുന്ന വ്ളോഗ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് എഡിറ്റ് ചെയ്തിട്ടൊന്നുമില്ല ഗൈസ്. എന്താ കഷ്ടം. മൂസിന ഫുഡ് കഴിച്ചോ? ഫുഡാ കഴിച്ചോ?
ഇടാനുള്ളത് കിട്ടാം, ഇടാനുള്ളത് കിട്ടാം.
ഏ ആ ഊട്ടിയില്ല. ഫുഡ് കഴിച്ചപ്പോൾ മോളെയും കൊണ്ടേ ഇങ്ങനെ റൂമിൽ തന്നെ ഇരിക്കും, ബോറടിക്കും. അപ്പോൾ ഒന്ന് ടെറസിൻ്റെ മുകളിലേക്ക് കയറിയതോ. നിങ്ങൾ പശു മുട്ടായി മൊത്തം തിന്നോ? എവിടെ ഒന്ന് ഒന്ന് കയറി.
ഇതൊന്നും എടുത്ത്
അതെന്തിനാ എടുക്കണേ?
കേട് വന്ന്
ഇതൊക്കെ എന്തിനാ ഇവിടെ കൊണ്ടുപോയിട്ടേന്? ഞാൻ എത്ര എത്ര ഉണ്ടാക്കിയ മാല ബൾബുകളാണ് മക്കളെ, ഇതൊക്കെ അറിയോ? അതാ
ഉണ്ടാക്കി വിറ്റതാണ് അല്ലേ? ഓ ഓ ഇവൾക്ക് ചൂടിട്ടുണ്ട്, ഓള് പോവാ. ആ ആ ആ ഇതിലിട്.
ഞങ്ങൾ മാല ബൾബ് ഉണ്ടാക്കി വെക്കുന്ന മാല ബൾബ് ഉണ്ടാക്കി ഞങ്ങളെ ഐറ്റംസൊക്കെ മാല ബൾബ് ഞങ്ങൾ ഇവിടെ നിന്നാണ് ഗൈസ് ഉണ്ടാക്കൽ. അപ്പോൾ ഞങ്ങളെ സാമഗ്രികൾ ഞങ്ങൾ ഇടുന്ന രീതിയിലാണ്.
ഇതൊക്കെ എടുത്ത്
ഇത് കാണിച്ചു കൊടുക്കണം, കള്ളന്മാരെ നിർത്തുണ്ടോ? ഇതാ ആക്രി മാക്രി എല്ലാ ഐറ്റംസും ഞങ്ങളിതാ ഇതിലാണ് വെക്കൽ.
നന്നായി അടയ്ക്കണേ, വെള്ളം കയറും. അടയ്ക്കാം.
മാല ബൾബ് വേണ്ടിയാൽ ഓർഡർ ചെയ്താൽ മതി.
ഇപ്പം ഉണ്ടായിരുന്നില്ല.
അപ്പം കുറച്ച് റെസ്റ്റാണ്. ഇനി എന്നാ കൊടുവള്ളി വീട്ടിലേക്ക് പോകുന്നത്? ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഏറ്റവും ആളെ ഇതിനെ കൂട്ടി കൊണ്ടുവരുന്നുണ്ട്, അതിന് മുമ്പ് പോകും.
ആ ബെസ്റ്റ്.
ആ, ഇപ്പൊ കേൾക്കണ്ടോ?
അത് നെക്കിപ്പോയതാ.
ആ, അറിയാണ്ട് മ്യൂട്ടായി പോയട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ പണ്ടത്തെ വീഡിയോൻ്റെ ബാക്ക്ഗ്രൗണ്ടാണിത്. പണ്ട് ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോയുടെ നാഥനില്ലാത്ത കളരി. ഫസ്ലു മോൾ ഫസ്ലു ഹായ് ഹായ്. സുഖല്ലേ? സുഖാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളോ? വിശേഷങ്ങളൊക്കെ എന്താണ്? നമ്മളിപ്പോൾ പാലക്കാടാണുള്ളത്. പിന്നെ സൗ പിന്നെന്താണ് വേറെ വിശേഷങ്ങൾ? ചായ കുടിച്ചോ? ചായ കുടിച്ചില്ല, ചായ കുടിക്കാൻ പോകുന്നു.
ഞാൻ ചായ ഞാൻ ചായ കുടിച്ച് ഞാൻ പോയി വാർപ്പിന്റെ മുകളിലൊക്കെ ഒന്ന് പോയി വെറുതെ കുത്തിരുന്നു കുറച്ച്.
അതെ. ഇസൂസ് ഹായ് ഹായ് ഇസൂസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്ക്. നിങ്ങൾ നിങ്ങളെ വീട്ടിൽ പോയോ? നമ്മൾ നമ്മളെ വീട്ടിലാണ്, കണ്ടോ, നമ്മളെ വീട്ടിലാണ്. ഇനിയിപ്പോൾ വീട് കാണണോ?
ഞങ്ങൾ ഞങ്ങളെ വീട്ടിലെത്തില്ലാന്ന് എല്ലാവരും പറയാറുണ്ടല്ലോ അല്ലേ?
അതെ. എന്താ എപ്പോൾ വ്ളോഗ് ഇടാത്തെ? വ്ളോഗ് ഉണ്ട് കേട്ടോ, വ്ളോഗ് ഇട ഇടണ്ട്, എല്ലാ വ്ളോഗും ഉണ്ട്. എഡിറ്റ് ചെയ്യാനൊക്കെ കുറച്ച് എന്തായാലും ഇടണം, ഒന്ന് ഇട്ടൂടെ വ്ളോഗൊക്കെ?
ഇതാ അന്ന് വ്ളോഗ്, ഇന്നിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് വ്ളോഗ്, നാളെ വ്ളോഗ് ഉണ്ട്, മറ്റന്നാൾ വ്ളോഗ് ഉണ്ട്.
ആ പിന്നെ എന്നാ നിങ്ങളെ വീട്ടിൽ പോയത്? ഞങ്ങൾ ഇന്നലെ വന്നുള്ളൂ ഇവിടെ. ഇന്നലെ വന്ന് ഇനി കുറച്ച് കാലം ഇവിടെയാണ്.
പിന്നെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? പതിനേഴ് പേരൊക്കെ ഉണ്ടല്ലോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്ക്.
അടിക്കി മക്കൾ ലൈക്കടിക്കി, നിങ്ങൾ എന്താ നോക്കണത്?
ആരും ആ
പെട്ടെന്ന് അങ്ങോട്ട് ലൈക്കടിക്കുമോ?
ഒക്കെ ഭ്രാന്തോ.
ടണോ ടണോ.
പിന്നെന്താണ് വേറെ വിശേഷങ്ങൾ? എന്താ നമ്മളെ സ്റ്റക്ക് ആവുന്നുണ്ടോ? ബ്ലർ ഒന്നും മനസ്സിലാവുന്നില്ല. ആരുടെയും കമൻറ്റുകളൊന്നും വരുന്നില്ല. പതിനേഴിൽ ഇങ്ങനെ നിൽക്കുന്നുമുണ്ട്. ഉം. ആ പാട്ട് സൂപ്പർ എന്ന്. ഞങ്ങൾ ജോലിക്ക് പോയില്ലേ?
ആരാ പറഞ്ഞേ?
ഏ നിങ്ങൾ ജോലിക്ക് പോയില്ലേ?
Thank you thank you.
ജോലിയിൽ കുറച്ച് ദിവസം ലീവാണ്.
അതെ, വേറൊരാളാക്കി വരികയാണ്.
അതെ.
ഓ
മോളെ വിശേഷം എന്താണ്? മോളെ വിശേഷം സുഖമാണ്, കുഴപ്പമില്ല. പനിയൊക്കെ ആയിരുന്നു, ഇപ്പം ചെറിയ ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങോട്ട് വരുമ്പോ അങ്ങോട്ടാ
ഉം. ആ,
മോളെ. ആ
പിന്നെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആരൊന്നും പറയണില്ലല്ലോ.
മിണ്ടൂല ഞാൻ, മിണ്ടൂല ഞാൻ. അല്ലേ, എൻ്റെ ആ ചെടിൻ്റെ ഒരു വാലുണ്ടേ തൂങ്ങിയെടുക്കണേ, അതെവിടെ പോയി?
ഉം. ആ,
അത് അയമ്മ ഞാൻ കൊളുത്തി വെച്ചാണോ എല്ലാവരും പറിച്ചുണ്ടായതാണോ?
അതാരും പറിച്ചോണ്ടോയിണ്ടോ?
ഉമ്മച്ചി
മോൾക്ക് വാക്സിൻ എടുത്തോന്ന്? ഇല്ല കേട്ടോ, മോൾക്ക് വാക്സിൻ എടുത്തിട്ടില്ല. ടൈമായിരുന്നു, പനിയൊക്കെ ആയതുകൊണ്ട് വാക്സിൻ എടുത്തിട്ടില്ല. പക്ഷെ മറ്റേ ഇതെന്താണ് ബൾക്ക് പോളിയോ, എന്താണ് Pulse polio,
പൾസ് പൊളിയോ? pulse പൊളി,
പൾസ് പോളിയോ എടുത്തു ഇന്നലെ.
ബൾക്ക് പൊളിയോ? ഓ
എന്ത് പോളിയാണെന്ന് അറിയണ്ടേ? ബൾക്ക് എന്ന് ഉദ്ദേശിച്ച എല്ലാവർക്കും ഒരുമിച്ച് കൊടുക്കണ പോളിയോ പോളിയോ.
അത് റെയിൽ ഈ റെയിൽവേ സ്റ്റേഷനും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മ കാണുന്ന കൊടുത്തില്ല, ഞാൻ ഇവിടെ ഇറങ്ങിയാലും കൊടുക്കാൻ പറ്റിയേനു.
ഉം. ഉം, ഉം. റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോളിയോ കൊടുക്കുന്നുണ്ട് ഇന്നലെ. K S R T C bus സ്റ്റാൻഡിൽ എല്ലായിടത്തും. നിങ്ങളൊക്കെ പോളിയോ എടുത്തോ?
ഏ ഒരു അഞ്ച് വയസ്സിൽ താഴെയുള്ള മക്കളാ
നിങ്ങളൊക്കെ അല്ല, അഞ്ച് വയസ്സിന് താഴെയുള്ള മക്കളുണ്ടെങ്കിൽ പോളിയോ എടുത്തോ?
വോട്ട് ചെയ്തോ? യാമിൻ്റെ വോട്ട് ചെയ്താൽ പോയോ?
അതെ, യാമി യാമിൻ്റെ വോട്ട് ചെയ്ത് തൊള്ളയിട്ടിട്ട് പോയി.
നോക്കട്ടെ, ഒത്തിരി ഉണ്ട് പൊടിക്കാൻ
ഏ
പൊടിക്കാനുണ്ട് അറിയാം. ഗായ്സേ, നിങ്ങളെന്താ നമ്മളെ സ്റ്റാൻഡ് കാണിച്ചു വീഡിയോ എടുത്തുക്കണേ. സ്റ്റാൻഡ് അടിച്ചു വെറുതെ കണ്ടോട്ടെ.
അതെന്തിനാ
അതിൻ്റെ മുകളിൽ യാമിൻ്റെ ട്രൗസർ.
യാമിൻ്റെ ട്രൗസർ. ഇതാണ് വീഡിയോ എടുക്കണ സ്റ്റാൻഡ്. യാമിൻ്റെ ട്രൗസറൊക്കെ അതിൽ കിടക്കുന്നുണ്ട് ഉണക്കാട്ട്. അനാഥമായി കുറേ കാലത്തിന് ശേഷം ഇതൊക്കെ തിരിച്ച് യൂസ് ചെയ്യണം.
യു കെയിലേക്ക് പോകുമ്പോൾ എടുക്കണല്ലോ.
എവിടെ? യു കെക്കോ?
U K U K
ആ, യു കെ.
reply കൊടുക്കി.
ഏ ഞാൻ ഇന്നലെ മോളെ എടുത്തൂന്ന്. ആ, ഞാൻ ഇന്നലെ മോൾക്ക് എടുത്തു. ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ ഞാൻ വിചാരിച്ചു യാമിന് ഇന്നലെ എടുത്തേ. അങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ മുമ്പിൽ വന്നിട്ട് മിണ്ടിയില്ലല്ലോ, നമ്മുടെ സബ്സ്ക്രൈബറാണെന്ന് വിചാരിച്ച്. മോൾക്ക് എല്ലായിടത്തും ഉണ്ട് വാക്സിൻ അല്ലേ പോളിയോൻ്റെ? എന്ത് പോളിയാണ്?
Pulse polio.
ആ, പൾസ് പോളിയോ. ഇപ്പം എല്ലാ വർഷവും എടുക്കേണ്ടത്.
യാ.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
തോളിലെ കഞ്ഞിക്കൂടയിൽ കഞ്ഞി വെക്കണ കഞ്ഞിത്താത്തുണ്ട്.
വേറെ വേറെ ആരും വരുന്നില്ലല്ലോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് പോയി മക്കളെ. ഇവിടുത്തെ വീടൊക്കെ ആൾക്കാർക്ക് കാണണമെന്നുണ്ടാവില്ലേ?
കഞ്ഞിത്താത്തക്ക് കൂട്ടിനായി
പുറം പുറത്ത് ഉണ്ടാവോ? ഇവിടുത്തെ വീടൊക്കെ കണ്ടിട്ടുണ്ടാവൂലേ അല്ലേ?
കൊട്ടക്കൈയിലുണ്ട്.
ഏ അല്ല, ഹോം ടൂർ.
ആ ഹോം ടൂർ കണ്ടിട്ടുണ്ടാവും, എനക്ക് അറിയില്ല. അപ്പേ കാണിച്ചിട്ടുണ്ടായിരുന്നു ഏതൊരു വ്ളോഗില്.
മോ മോള് ഉറങ്ങല്ല കേട്ടോ. മോള് ഓ മോളെ ഉറക്കാണ്.
ഉറക്കുകയാണ്. ബ്ലഡി ബ്ലഡി. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ. ഇവിടെയൊക്കെ ഒന്ന് നന്നാക്കാണ്ടിരിക്കേനിയോ ഗായ്സ്.
എന്തൊക്കെ
ഞാൻ വന്ന് നോക്കുമ്പോൾ എൻ്റെ ഡ്രസ്സെല്ലാം പൂപ്പല് പിടിച്ച് കെടുക്കായിരുന്നു അലമാരയിൽ.
ഉം.
പുതിയ ഡ്രസ്സ് കുറേയൊക്കെ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും വീട്ടിൽ നിന്ന് ഡ്രസ്സൊക്കെ പൂപ്പലായിരുന്നു പിടിച്ച് എല്ലാം തിരുമ്പിട്ടിരിക്കുന്നു.
ഉം.
ഉണങ്ങിയോ എന്തോ എന്തരോ. ഇപ്പൊ മടക്കിയൊക്കെ വേണ്ടേ.
മടക്കിയൊക്കെ വെക്കണം.
കൊട്ട കയ്യിലൊരു വരമാണെങ്കിൽ
സ്ഥലം മാറിയിട്ട് മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഏയ്, പ്രശ്നങ്ങളൊന്നും ഉണ്ടോ? ഇന്നലെ ഉറങ്ങാൻ രണ്ട് മണിയായി.
ഉറക്കത്തിനൊക്കെ ഒരു കുഴപ്പമുണ്ടായിരുന്നു. ഉറങ്ങാനൊക്കെ ഒരു ഇതിങ്ങനെ ബുദ്ധിമുട്ടുണ്ട്.
രണ്ട് മണി. ആ, അത് പിന്നെ നോർമലി ചില ദിവസങ്ങളൊക്കെ അങ്ങനെ ആവാറൊക്കെ ഉണ്ടല്ലോ.
പിന്നെ അയ്യോ ഓരോന്നിൻ്റേതായത് കുളിപ്പിക്കുന്നൊക്കെ ഞാൻ ചുള്ളത്തിലാണ് കുളിപ്പിക്കുന്നത്.
ഉം.
തല നനച്ചില്ല. നനയ്ക്കാൻ ജലദോഷത്തിൻ്റെ പേടിച്ചിട്ട് നനയ്ക്കാൻ ഒരു പേടി.
അങ്ങനെ
നമ്മളെ സ്ഥിരം കസ്റ്റമേഴ്സ് ഇങ്കവായോ, വ്യൂവേഴ്സ് ഇങ്കവായോ?
കസ്റ്റമേഴ്സ് അല്ലല്ലോ, വ്യൂവേഴ്സ് അല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ വേറെ? ആകെ ഒരാൾ മാത്രമേ നമ്മളത് കാണുള്ളൂ കേട്ടോ. നമ്മൾ ആക്റ്റീവായിട്ട് ഇങ്ങനെ ലൈക്ക് കമൻ്റൊക്കെ ഇടുന്നുള്ളൂ.
അതാരാണ്?
അത് ഷബ്ന സന.
അത് നല്ല കുട്ടിയാണ്.
സബ്ന സന. പത്ത് പേരുണ്ട്. ബാക്കി ഒരാൾ പോലും നമ്മുടെ ഇതിനോ ഒന്നും കമൻറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല.
ഉം.
ഏഴ് പേരുണ്ട്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോയാലോ?
ലൈവിലോ?
ഉം.
എപ്പോ?
കുറച്ച് കഴിഞ്ഞിട്ട് പോവാം.
അപ്പം എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാണ്ടേ?
ഉം. ഇതിപ്പോൾ ആരും ആ,
ഓക്കെ, എന്നാൽ നമ്മളൊരു ഒരു ഒമ്പത് മണിക്ക് ലൈവിൽ വരുന്ന അറിയിക്കും.
ഒമ്പത് മണിക്കോ? ലൈവിൽ വരാൻ പറ്റിയില്ലെങ്കിലോ?
പറ്റണമല്ലോ, പറ്റണം.
പറ്റണം പറ്റണം പറ്റണം.
Yeah, that's all.
അതെ, ഇന്നലെ ബസ്സിൽ ആണോ പോയത്? അല്ല കേട്ടോ, ഇന്നലെ നമ്മൾ ട്രെയിനിലാണ് പോയത്. ട്രെയിനിന് ട്രെയിൻ ബസ്സിൽ പോയാൽ
ട്രെയിനിലല്ല, തീവണ്ടിയിൽ.
ഒന്ന് പോടി അവിടെ.
എനിക്കൊക്കെ തീവണ്ടിയാ. ഗോ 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 തീവണ്ടി, കൂകിപ്പായും തീവണ്ടി, കൽക്കരി തിന്നും തീവണ്ടി, വെള്ളം മോന്തും.
ട്രെയിൻ ബുക്ക് ചെയ്തിട്ടാണ് പോയി. അങ്ങോട്ട് വലിയ സ- പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ജനറലായിരുന്നെങ്കിൽ പണി പാളിയേനെ.
ഈ വെള്ളം മോന്തും തീവണ്ടി പറഞ്ഞാല്
വെള്ളം മൂന്നൊന്നല്ലല്ലോ ഉണ്ടോ?
ഏ, കൽക്കരി തിന്നും തീവണ്ടി, വെള്ളം മോന്തും തീവണ്ടി.
മോന്ത് പറഞ്ഞാൽ കുടിക്കുക എന്നാണ്.
ആ, അപ്പം മനസ്സിലായി.
ആ, ഉം.
വെള്ളം മോന്തും പറഞ്ഞാലേ തീ ഈ ട്രെയിനിൻ്റെ ഉള്ളിലേക്ക് ബാത്റൂമിലേക്കുള്ള വെള്ളം ആണല്ലോ.
അല്ല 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 അല്ല, അതല്ല. കൽക്കരി തിന്നും തീവണ്ടി എന്നാണ്. അത് കൽക്കരിയും കൊണ്ട് ഓടിക്കണ തീവണ്ടീനെ കുറിച്ചിട്ടാണ് ഈ പാടുന്നത്. കൽക്കരി കത്തിച്ചിട്ട് വെള്ളം നീരാവിയാക്കിയിട്ട് ആ നീരാവിൻ്റെ പ്രഷറിലാണ് എന്ത് എൻജിൻ വർക്ക് ചെയ്യുന്നത്. മനസ്സിലായോ?
Yeah,
അതുകൊണ്ടാണ് വെള്ളം മോന്തും തീവണ്ടി എന്ന് പറയുന്നത്.
I see.
അയ്യോ, ഇത്താൻ ഒരുപാട് ഇഷ്ടമാണ്.
Thank you so much so much. ഒരുപാട് ഇഷ്ടം മാത്രം.
ഷബ്നാസ്. ഓ. പിന്നെ പതിമൂന്ന് പേരുണ്ടല്ലോ. ലൈക്ക് അഞ്ച് പേര് ലൈക്കൊക്കെ അടിച്ചു, പക്ഷെ ആരും ഇങ്ങോട്ട് മെസ്സേജ് അയക്കുന്നില്ലല്ലോ. ഷബനാശനാന്റെ പ്ലേസ് എവിടെയാണ് വരുന്നത്?
ജനലടിക്ക് കൊതുക് വരുന്നുണ്ട്.
കൊതുകോ?
ഉം. കൊതുക് വരുന്നുണ്ട്. കൊതുകിനെ ഇനി കാത്താക്കി വാതിലടിക്കേണ്ട ആവശ്യമില്ലല്ലോ. കൊതുകിനെ വേടിക്കും. ഞാനിവിടെയുണ്ട്. ദേ എൻ്റെ ഒറ്റക്കണ്ണ് കണ്ടില്ലേ? മോൾ ഉറങ്ങാണ്. ആ മോൾ ഇപ്പൊ ഉറങ്ങി. ഞാൻ ഉറക്കി. സ്ഥലം മരിയ മാ പറഞ്ഞ് ഇന്നലെ ബസ്സിലാണ് പോയത്.
ഉം.
എനിക്ക് ഇത്താൻ പക്ഷ thank you thank you so much.
Shan P- ചായ കുടിച്ചോ?
Shan P ചായ കുടിച്ചു. അഞ്ചാമത്തെ ലൈക്ക് അടിച്ചു. Thank you Shan, thank you thank you so much. ചായ കുടിക്കാൻ പോവുകയാണ് ഞാൻ.
ചായ കുടിച്ചിട്ടില്ല, കുടിക്കാൻ പോകും.
ചായ പോയി വെക്കട്ടെ, മോളെ പിടിക്കൂ.
മോളവിടെ എടുത്ത് പമ്പേഴ്സ് ഇട്ടുണ്ടല്ലോ, അതിൽ കിടത്തിയാൽ മതി. തലാണ വെച്ചോ.
ഉം. പതിമൂന്ന് പേരുണ്ട്. ആ, അനിയൻ്റെ വൈഫ് ഇല്ലേ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ, ഇന്നലെ വരെ ഉണ്ടായിരുന്നു.
രാവിലെ പോയപ്പോ ക്ലാസ് ഉണ്ട് നാളെ.
ആ, ഇന്ന് രാവിലെ ക്ലാസ് ഉണ്ട്, നാളെ ഇന്ന് മുതൽ ക്ലാസ്, തിങ്കളാഴ്ച. അപ്പം അങ്ങനെ പോയതാണ്. ഉം. അതെ, ബാക്കിയുള്ളവരൊന്നും മിണ്ടുന്നില്ലല്ലോ. പതിനാല് പേരൊക്കെ ഉണ്ട്. താത്ത ലൈവിൽ വരൂ. ഓ, താത്ത ലൈവിൽ വരൂന്ന് റെനു ഷെറിൻ.
അതാരാ പറഞ്ഞേ? താത്ത കുട്ടിയെ ഉറക്കുകയാണ്.
നിങ്ങൾക്ക് പനി പനിയുണ്ടോ? നിങ്ങ എനിക്ക് പനിയുണ്ട് കേട്ടോ. പനിയല്ല, ഉണ്ടായിരുന്നു, ഇപ്പം ജലദോഷം മാറിയിട്ടില്ല. ഉം. ഷാൻപി. പിന്നെന്താണ്? കായലരികത്ത് വളയെറിഞ്ഞപ്പോ വളകിലുക്കിയ സുന്ദരി പെണ്ണു കെട്ടിന് നിറയെടുക്കുമ്പോൾ ഒരു നെറി എന്നെ ചേർക്കണേ. ആരൊന്നും മിണ്ടണില്ലല്ലോ, പതിനൊന്ന് പേരുണ്ടല്ലോ.
താത്ത പറയല്ലപ്പേ.
റൂമൊക്കെ സെറ്റാക്കണേ ക്കാനില്ലേന്ന്. റൂം സെറ്റാക്കാൻ പറഞ്ഞാൽ റൂം സെറ്റാക്കാനൊന്നുമില്ല, ഒക്കെ സെറ്റായിരുന്നു. നമ്മളെ ഡ്രസ്സുകളൊക്കെ അലമാരയിൽ അടച്ചു വെച്ചുകൊണ്ട് അത് നമ്മുടെ എന്താ പറയുക, ഈ ജിപ്സം ബോർഡിൻ്റെ അതേപോലത്തുള്ള ഒരു അലമാരയാണ്. അപ്പോൾ അലമാരയിൽ നമ്മൾ ഈ ചുമരുന്നുള്ള ഈർപ്പം ഇറങ്ങിയിട്ട് ഡ്രസ്സുകളൊക്കെ ഒന്ന് പൂപ്പലായിട്ടുണ്ട്.
ഒക്കെ പിടിച്ചെന്ന് വാഷിംഗ് മെഷീൻ നാല് കറക്കറക്കാക്കി.
അതെ,
അല്ലാണ്ട് ആർക്കിട്ട് കറക്കാനാന്ന് അറിയോ?
അതായിരുന്നു ഇന്നത്തെ പണി. ചെറുത്തിന് ഞാൻ ഉണർത്തൊന്നുമില്ല. പിന്നെ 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 പിന്നെന്തൊക്കെ? യാമി ഉറങ്ങിയോന്ന്? യാമി ഉറക്കത്തിലാണ്. ഇതാ ഇതാ, ഇതാ കിടക്കുന്നിവിടെ. സൈക്കിളിൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് ഉറങ്ങുകയാണ് യാമി. അതെന്താ?
ആരോ കൊറേ ഒക്കെ
അനിയൻ്റെ കല്യാണം കഴിഞ്ഞോന്ന്? ആ, അല്ല, ഏതനിയൻ്റെ?
എപ്പള എപ്പള
രണ്ടനിയുണ്ട്. അതിലൊരനിയൻ്റെ കഴിഞ്ഞ് ഒരനിയന് ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കിട്ടണില്ല. ഫജിഷ വൺ ടു ത്രീ ഫോർ. നിങ്ങൾ കണ്ടുള്ള അനിയൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല.
ഇത്ത പോയോ? ചായക്ക് എന്താ കടി? ഇത്ത ചായ വെക്കാൻ പോയി. ചായക്ക് കടി എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ. കൊണ്ടുവരും, പറയാം ചായക്ക് എന്താ കടി. നിങ്ങളൊക്കെ ചായ കുടിച്ചോ? നിങ്ങളെ പ്ലേസ് എവിടെയാണ് പറഞ്ഞില്ലല്ലോ. ഷബ്ന, ഷാന, സന, ഫജിഷനെ ഞാൻ ഇതുവരെ ഇതിലിങ്ങനെ കമൻ്റ് ഇടുന്നത് കണ്ടിട്ടില്ല. പുതിയ ആളാണോ? പതിനാല് പേരൊക്കെ ഉണ്ടല്ലോ, ഒന്ന് ലൈക്കൊക്കെ അടിച്ചൂടെ? ഓ, കൊണ്ടോട്ടിയാണോ? Okay okay. ആരൊക്കെ ലൈക്ക് അടിക്കണ്ടല്ലോ. ലൈക്ക് അടിച്ചൂടെ പറയുമ്പോൾ ചറ പറ ലൈക്ക് അടിക്കണ്ടല്ലോ. ലൈക്ക് പാറുന്നു. ഓ, തിരൂരാണല്ലേ? Okay okay, Tirur. നമുക്ക് തിരൂരിൽ നിന്ന് പോക്കാൻ നിറ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് തോന്നുന്നു കേട്ടോ. അതിപ്പോൾ ഇൻസ്റ്റയിലായാലും ശരി, യൂട്യൂബിലും. അനു അമ്മാനിയ, ഞാൻ കോട്ടക്കൽ. ഓ, കോട്ടക്കൽ എല്ലാവരും ആ ലൈനിലാണല്ലോ. തിരൂര്, കോട്ടക്കൽ, കൊണ്ടോട്ടി. ഏ അനു അമാനിയ, എന്ത് ചെയ്യുന്നു എല്ലാവരും? അജ്സൽ, നിങ്ങൾ ഏത് വീട്ടിലാണ്? ഞാൻ ഞങ്ങളിപ്പോൾ എൻ്റെ വീട്ടിലാണ്. എന്താ എന്താ പറ്റിയത്? ഒന്നും പറ്റിയിട്ടില്ല, പ്രശ്നമൊന്നുമില്ല. അനിയത്തിക്ക് ഏഴാം മാസം, ഏഴാം മാസമായി.
ശരിക്കും പറഞ്ഞാൽ ഉറക്കം വരുന്നു. ആരോ വന്നിട്ടുണ്ടല്ലോ വീട്ടിൽ. വരെ കുറച്ച് നേരം എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. വീട്ടിലാരോ വന്നിട്ടുണ്ട്, ഒന്ന് പോയി നോക്കട്ടെ. പാലക്കാട് ജോലിയൊന്നുമില്ല കേട്ടോ. പാലക്കാട് എൻ്റെ വീടാണ്. ഞാനിവിടെ പാലക്കാടാണ് എൻ്റെ വീട്. നമ്മളിങ്ങോട്ട് വന്നതാണ്. ഞാനിപ്പോൾ വരാം. ഓക്കെ, എന്തായാലും ലൈവിൽ വരും കുറച്ച് കഴിഞ്ഞിട്ട്. ഇപ്പോൾ ഒരാൾ വന്ന്.